ഹജ്ജ് കർമങ്ങൾ മറ്റന്നാൾ ആരംഭിക്കും. തീർഥാടകർ നാളെ മുതൽ മിനായിലേക്ക് നീങ്ങും. മദീനയിൽ ചികിത്സയിലായിരുന്ന തീർത്ഥാടകരെ ആംബുലൻസിൽ മക്കയിലെത്തിച്ചു.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
ഹജ്ജിനുള്ള ഒരുക്കങ്ങളുമായി തീർത്ഥാടക ലക്ഷങ്ങൾ മക്കയിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. 15.5 ലക്ഷത്തിലധികം വിദേശ തീർത്ഥാടകർ ഇന്നലെ വരെ സൗദിയിലെത്തി. വെള്ളിയാഴ്ച നടക്കുന്ന ഹജ്ജ് കർമ്മങ്ങൾക്ക് മുന്നോടിയായി ഹറം പള്ളിയിൽ പോയി വിശുദ്ധ കഅബയെ പ്രദക്ഷിണം ചെയ്യുകയും സഫ മർവ കുന്നുകൾക്കിടയിൽ സായി നിർവഹിക്കുകയും ചെയ്യുന്നു തീർത്ഥാടകർ. നാളെ രാത്രിയോടെ തീർത്ഥാടകർ തമ്പുകളുടെ നഗരമായ മീനായിലേക്ക് നീങ്ങി തുടങ്ങും. സൗദി ഗവൺമെന്റ് ഒരുക്കിയ മികച്ച സൗകര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ സുഗമമായി കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് തീർത്ഥാടകർ.
അള്ളാഹു അനുഗ്രഹിച്ചാൽ വ്യാഴാഴ്ച രാത്രിയോടുകൂടി ഹജ്ജ് കർമ്മങ്ങൾക്ക് വേണ്ടി മിന ടെൻറ്റിലേക്ക് ഞങ്ങൾ പുറപ്പെടുന്നതായിരിക്കും. അതിനു മുമ്പ് മക്കയിൽ എത്തിയതിന് ആഗതമായതിൻ്റെ തവാഫിന് വേണ്ടി നാളെ മസ്ജിദുൽ ഹറാം ഞങ്ങൾ സന്ദർശിക്കും. നല്ല തിരക്കാണ്. പക്ഷേ ആ തിരക്കുകളൊക്കെയും അപ്രസക്തമാക്കുന്ന തരത്തിലുള്ള സൗകര്യങ്ങളാണ് സൗദി ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. എല്ലാ നിലയിലും ഞങ്ങൾ സന്തോഷത്തിലാണ്.
അതേസമയം മദീനയിലെ ആശുപത്രികളിൽ ചികിത്സയിലായിരുന്ന തീർത്ഥാടകരെ സൗദി ആരോഗ്യ മന്ത്രാലയം ആംബുലൻസുകളിൽ മക്കയിലെത്തിച്ചു. 12 രാജ്യങ്ങളിൽ നിന്നുള്ള 18 പേരെയാണ് മക്കയിലെത്തിച്ചത്. രോഗാവസ്ഥയിലും ഹജ്ജ് നഷ്ടപ്പെടാതിരിക്കാൻ അറഫയിലെ ആശുപത്രികളിൽ ഇവർക്ക് ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മക്കയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.